Dear friends, welcome back your own channel. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഈസ്റ്റോ സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല മൊരുമൊര ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടേക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റൂ. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കിയാൽ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിരിക്കും, അത് ഉറപ്പാണ്. ഇതിലേക്കായിട്ട് ഒരു കപ്പ് മുളപ്പിച്ച പയർ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു കപ്പ് റവയും ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കാന്താരി മുളക് ചെറുതാ ചെറിയ മൂന്നെണ്ണം, ഒരു കപ്പ് തൈര്, തൈര് ഒരല്പം പുളിച്ചതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ, രണ്ട് തണ്ട് കറിവേപ്പില, അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഒരു സ്പൂൺ ശർക്കര പൊടിച്ചത് എല്ലാം കൂടിയിട്ട് വെള്ളം ഒഴിക്കാതെ നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഉപ്പും കൂടി ചേർത്ത് നന്ന നല്ലതുപോലെ അരച്ചെടുക്കാം. ഒരു അല്പം ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ദോശക്കല്ല് ചൂടാക്കി ചൂടായതിന് ശേഷം വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ബാറ്റർ ഒഴിച്ച് ഇതേപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കാനായിട്ട്. അല്പം നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാൻ. നല്ല മൊരുമൊര ക്രിസ്പി ആയിട്ടുള്ള ദോശ തയ്യാറായി. കണ്ടില്ലേ നിങ്ങൾ എത്ര പെട്ടെന്നാണ് ഇതിവിടെ തയ്യാറായതല്ലേ? വളരെ പെട്ടെന്നും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും ഹെൽത്തിയുമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കി ദോശയും തയ്യാറാക്കിയെടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, നമുക്ക് ലഞ്ചിനും തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡിന്നറിനും തയ്യാറാക്കാം. ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. മുളപ്പിച്ച പയറാകുമ്പം പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. ദഹ നമുക്ക് ദഹ പെട്ടെന്നുള്ള ദഹനം നടക്കും മുളപ്പിച്ച പയറിന്. ബി കോംപ്ലക്സ് ധാരാളം മുളപ്പിച്ച പയറിൽ അടങ്ങിയിട്ടുണ്ട്. വായിൽ കൂടെ കൂടെ പുണ്ണ് വരുന്നവർക്ക് മുളപ്പിച്ച പയർ ദിവസവും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മുളപ്പി പയർ എങ്ങനെയാണ് മുളപ്പിക്കുന്നത് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.